പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി നടത്തി അറസ്റ്റിലായ യൂട്യൂബർ ജ്യോതി മൽഹോത്രയെ വെള്ളപൂശാൻ ശ്രമം നടത്തി പാകിസ്ഥാനി പത്രപ്രവർത്തകയും സോഷ്യൽ മീഡിയ ആക്ടിവിസ്റ്റുമായ ഹിര ബട്ടൂൾ രംഗത്ത്. ജ്യോതിയുടെ പേരെടുത്ത് പറയാതെയാണ് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റിൽ ഇന്ത്യക്കെതിരെ പരാമർശം നടത്തിയിരിക്കുന്നത്. ഇന്ത്യ ഇപ്പോൾ സ്വന്തം ജനങ്ങളെ ലക്ഷ്യം വെക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇന്ത്യ ഈ അനാവശ്യ നടപടി അവസാനിപ്പിക്കണം എന്നതാണ് പോസ്റ്റിൽ വ്യക്തമാക്കുന്നത്. ഇതിൽ നിന്നും വളരെ വ്യക്തമായി പറയാം, ജ്യോതിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് ഈ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. ഇവർക്കിടയിൽ നല്ല അടുപ്പം കാത്തു സൂക്ഷിച്ചിരുന്നു. അത് അവരുടെ പോസ്റ്റുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. പോസ്റ്റുകളിലെല്ലാം തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും സഹോദരിമാർ എന്നാണ് അഭിസംബോധന ചെയ്തിരിക്കുന്നത്. ഇവർ ഒരുമിച്ചുള്ള ഫോട്ടോകളും പോസ്റ്റ് ചെയ്തിട്ടായി കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ജ്യോതിയെ നല്ലവളായി ചിത്രീകരിക്കാൻ വേണ്ടി ഇന്ത്യക്കെതിരെ പോസ്റ്റുകൾ ചെയ്യുകയാണ് ഇവർ. ഇതോടുകൂടി തന്നെ ഇപ്പോൾ ജ്യോതിയുടെ പാകിസ്ഥാൻ ബന്ധം കൂടുതൽ ദൃഢമാകുന്നു എന്നതുകൂടിയാണ് വെളിപ്പെടുന്നതും. ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനലിലൂടെ പ്രശസ്തമായ ജ്യോതി മൽഹോത്ര 2023 പാകിസ്ഥാൻ സന്ദർശന വേളയിലാണ് ഹീര ബട്ടൂളിനെ കണ്ടുമുട്ടുന്നതും. ഇരുവരും പരസ്പരം സഹോദരിമാർ എന്ന് വിളിച്ച് സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കിട്ടിരുന്നു. അട്ടാരി വാഘ അതിർത്തി, ലാഹോറിലെ അനാർക്കലി മാർക്കറ്റ് തുടങ്ങിയ സ്ഥലങ്ങളിൽ ജ്യോതിയെ ഒരുമിച്ച് കാണുന്ന ചില വ്ലോഗുകളിലും ഹീര പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഹീര ബട്ടൂൾ ഉൾപ്പെടെയുള്ള സ്വാധീനമുള്ള വ്യക്തികളാണ് ജ്യോതിയുടെ പാകിസ്ഥാനുമായുള്ള ബന്ധപ്പെട്ട പോസ്റ്റുകൾ വൈറലാക്കിയതെന്നും രഹസ്യാന്വേഷണ ഏജൻസികൾ നടത്തിയ അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. അതേസമയം കഴിഞ്ഞയാഴ്ച ന്യൂ അഗർസൻ കോളനിയിൽ നിന്നാണ് ഹിസാർ പോലീസ് 34-കാരിയായ ജ്യോതിയെ മൽഹോത്രയെ അറസ്റ്റ് ചെയ്യുന്നത്. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായ ISIക്ക് വേണ്ടി തന്ത്രപ്രധാനമായ വിവരങ്ങൾ പങ്കുവച്ചുവെന്നും ഇന്ത്യ വിരുദ്ധ ആഹ്വാനം പ്രചരിപ്പിച്ചെന്നതുമാണ് ഇവർക്കെതിരെയുള്ള കുറ്റം. അതുപോലെ തന്നെ ചാരവൃത്തി ആരോപിച്ച് കേന്ദ്ര സർക്കാർ കഴിഞ്ഞ മെയ് 13-ന് രാജ്യത്തിൽ നിന്നും പുറത്താക്കിയ പാകിസ്ഥാൻ ഹൈക്കമ്മീഷൻ ജീവനക്കാരനായ ഐസ്ഹാൻ ഇർ റഹ്മാൻ എന്ന ഡാനിഷുമായും 2023 മുതൽ ജ്യോതി ബന്ധപ്പെട്ടിരുന്നതായും അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. അത് മാത്രമല്ല, പാക് അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിലെ ഭീകര സംഘടനയിൽ വരെ ബന്ധമുണ്ടായിരുന്നു എന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. ഇതോടുകൂടി തന്നെ പാകിസ്ഥാനെ രഹസ്യമായി സഹായിച്ചതിനും രഹസ്യ വിവരങ്ങൾ പങ്കുവച്ചതിനും ജ്യോതിക്കെതിരെ പോലീസ് പിടിമുറുക്കിയിരിക്കുകയാണ്. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും വൻ ഫോളോവേഴ്സ് ഉള്ള മൽഹോത്ര പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയെന്ന് ആരോപിച്ചുകൊണ്ട് അറസ്റ്റിലായ 11 പേരിൽ ഒരാളാണ്. ഇന്ത്യൻ മണ്ണിൽ നിന്നുകൊണ്ട് തന്നെ ഭാരതത്തെ ഒറ്റുകയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. ഭീകര സംഘടനയുമായി അടുത്ത ബന്ധം സ്ഥാപിച്ച ഇവർ കഴിഞ്ഞ 3 മാസം മുൻപാണ് കേരളത്തിലടക്കം സന്ദർശനം നടത്തിയിരിക്കുന്നത്. ഇവർ പകർത്തിയ വീഡിയോയിൽ നിന്നും കൊച്ചി ഷിപ്പ്യാർഡിന്റെ ദൃശ്യങ്ങളടക്കം കണ്ടെത്താൻ സാധിച്ചു. കൊച്ചിയിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ, മെട്രോ സ്റ്റേഷനുകൾ, വാട്ടർ മെട്രോ എന്നിവിടങ്ങളിൽ നിന്നും ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ട്. മൂന്നാർ, തൃശൂർ, കുത്താമ്പുള്ളി, നെയ്ത്തുഗ്രാമം, കണ്ണൂരിലെയും കോഴിക്കോട്ടെയും വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം തന്നെ എത്തിയതിന്റെ ദൃശ്യങ്ങളും വ്ലോഗിലൂടെ കണ്ടെത്തിയിട്ടുണ്ട്. ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാം ഇവർ കേരളത്തിലും മറ്റൊരു സ്ഫോടനം നടത്താൻ വേണ്ടിയാണോ പദ്ധതി ഇട്ടിരുന്നതിന്റെ ഭാഗമായി സന്ദർശിച്ചത് എന്നതാണ് മറ്റൊരു വസ്തുത. മാത്രമല്ല, ഇവർ ആദ്യമായി പാകിസ്ഥാൻ സന്ദർശിക്കുന്നത് 2023 ഏപ്രിൽ മാസത്തിലാണ്. അതായത് അവിടുത്തെ വൈശാഖി ഉത്സവത്തോടനുബന്ധിച്ച് അവിടെ പങ്കെടുക്കാൻ വേണ്ടിയാണ് അവർ എത്തിയത്. അതിന്റെ ചിത്രങ്ങളടക്കം സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. മൽഹോത്ര പാകിസ്ഥാനിലെയും അതുപോലെ ചൈനയിലെയും സന്ദർശിച്ചതായിട്ടുള്ള വിവരങ്ങളും പുറത്തു വന്നിരുന്നു. ഇക്കഴിഞ്ഞ വർഷം നടന്ന ഉത്സവത്തിലടക്കം അവർ പങ്കെടുത്തു. ഒപ്പം 2 ദിവസം അവിടെ താമസിച്ചതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. IB report പ്രകാരം അവർ 2024 നവംബറിൽ കാശ്മീർ സന്ദർശിച്ചിട്ടുണ്ട്. അതേസമയം അവരുടെ അവസാന പാകിസ്ഥാൻ സന്ദർശനം ഈ വർഷം മാർച്ചിലായിരുന്നു ഉണ്ടായത്. News desk Karma News.